Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് കുറേ വാർത്തകൾ വരുന്നുണ്ട്, അൻസിബ പുറത്തായി എന്നൊക്കെ പറഞ്ഞിട്ട്. അത്തരത്തിലൊന്നും ഒരു ഇൻഫർമേഷനും കിട്ടിയിട്ടില്ല. അൻസിബ പുറത്താവാനുള്ള ചാൻസ് വളരെ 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 കുറവാണ്. പിന്നെ നമുക്കൊന്നും അറിയില്ല. എന്തായാലും അങ്ങനെ ഇൻഫർമേഷൻ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ, അത് ജെന്യുവിൻ സോഴ്സ് ആണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ലൈവിൽ സത്യം പറഞ്ഞാൽ ക്രിക്കറ്റ് കളി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നേ. ക്രിക്കറ്റ് കളി എന്ന് പറയുമ്പോൾ ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് പില്ലോയും അതും ഇതൊക്കെ വെച്ചിട്ട് അങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയായിരുന്നു. സായി എറിയുന്നു, സിജോ അടിച്ചു പറത്തുന്നു, 4 4 സിംഗിൾ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കളിയൊന്നും ഇങ്ങനെ മൂത്ത് വന്നപ്പോഴേക്കും ബോസണ്ണൻ്റെ ഇടപെടൽ. പ്രോപ്പർട്ടീസ് വെച്ച് കളിക്കാൻ പാടുള്ളതല്ല, വീട്ടിനകത്തെ പ്രോപ്പർട്ടീസ് വെച്ച് കളിക്കരുത്, എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു കൊണ്ടുവയ്ക്കുക. അങ്ങനെ എല്ലാവരും തിരിച്ചു കൊണ്ടുവച്ചു. പിന്നെ പന്ത് എറിഞ്ഞു പിടിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ലൈവിൽ വളരെ സംഭവ ബഹുലമായ കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഉള്ളൂ, വേറൊന്നും ഇല്ല. ഇത്രയും നേരം എന്തെങ്കിലും കിട്ടുമോ എന്തെങ്കിലും കിട്ടുമോ എന്നിങ്ങനെ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്നിട്ട് ആകെ കിട്ടിയത് ഇതാണ്, ബോസണ്ണൻ്റെ വാണിങ്. അപ്പോൾ എവിക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അപ്ഡേറ്റ്സ് അറിയുകയാണെങ്കിൽ കാണാം. ബൈ.